അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. മുഹറം മാസത്തിൽ തുടക്കത്തിൽ ചൊല്ലേണ്ട ദിക്ർ. മുഹറം മാസം പിറ കണ്ടു എന്ന് ഉറച്ചാൽ ചൊല്ലേണ്ട ദിക്റാണ് താഴെ പറയുന്നത്. അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി റബ്ബി വറബ്ബുക അല്ലാഹു ഹിലാലു റുഷ്ദിൻ വ ഖൈർ. അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി റബ്ബി വറബ്ബുക അല്ലാഹു ഹിലാലു റുഷ്ദിൻ വ ഖൈർ. ശേഷം ഇത് ചൊല്ലിയതിന് ശേഷം ആമൻതു ബില്ലാഹില്ലദീ ഖലഖക്, ആമൻതു ബില്ലാഹില്ലദീ ഖലഖക്, ആമൻതു ബില്ലാഹില്ലദീ ഖലഖക് എന്ന് 3 പ്രാവശ്യം ചൊല്ലേണ്ടതുണ്ട്. അതിനുശേഷം അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് ഇങ്ങനെ പറയുക: അൽഹംദുലില്ലാഹില്ലദീ ദഹബ ബിശഹ്രി ദിൽ ഹിജ്ജതി വജാഅ ബിശഹ്രി മുഹറമി. അൽഹംദുലില്ലാഹില്ലദീ ദഹബ ബിശഹ്രി ദിൽ ഹിജ്ജതി വജാഅ ബിശഹ്രി മുഹറമി. ഈ 3 കാര്യങ്ങളും ചൊല്ലേണ്ടതാണ് മുഹറം മാസത്തിന്റെ പിറ കണ്ടു എന്ന് ഉറച്ചാൽ.